ഹായ്. അപ്പോൾ ഞാനേ ഈ ഒരു കമൻസിന് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എവിടത്തെ അമ്മയാണല്ലേ. അപ്പോൾ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസം കൊണ്ടേ നമ്മുടെ ഷോർട്സിന് ഏറെക്കുറെ ഷോർട്സ് വീഡിയോസിനെല്ലാം ഞാൻ കമൻസ് ഓഫാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് ഷോർട്സ് ഓഫ് ആവുമല്ലോ കമൻസ്. അപ്പം ഏതോ രണ്ട് കുസൃതി ചോദ്യത്തിനും ഏതോ ഒരു വീഡിയോയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫേക്ക് അക്കൗണ്ടിൽ നിന്നും വരുന്നുണ്ട്, അല്ലാണ്ടും വരുന്നുണ്ട്. അപ്പോൾ വളരെ കുഞ്ഞുങ്ങളെ പറയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള വാക്കുകൾ ഞാനിവിടെ കൊടുത്തേക്കാം. ഉള്ള വാക്കുകളാണ് അവർ കമൻസ് വിടുന്നത്. ആ പറഞ്ഞേക്കുന്നത് ഒരു സ്ത്രീയാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് അവരൊരു അമ്മ ആയിരിക്കും, കാരണം അമ്മയുടെ ഒരു പ്രായമൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഒരു 10, 35, 40 വയസ്സ് വരുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു കമൻസ് ഇട്ടേക്കണത്. എന്തായാലും എനിക്ക് അവരോടൊരു മറുപടി വരണം. അവരുടെ ഫോട്ടോ ഞാനിവിടെ കൊടുത്തേക്കാം. അങ്ങനെ നമ്മളെ അത്രയ്ക്ക് ഇതായിട്ട് പറഞ്ഞിട്ട് പോകാനേ, അത്രയ്ക്ക് നിൻ്റെ ചിലവിലല്ല ഞാനിരിക്കുന്നത്. ഓക്കെ, നിൻ്റെ ആരുടെയും ചിലവിലല്ല ഞാനും എൻ്റെ മക്കളും ഇരിക്കുന്നത്. എൻ്റെ മക്കളെ തൊട്ട് കളിക്കുമ്പോൾ നീ സൂക്ഷിച്ചോ. നിൻ്റെ വീട്ടിൻ്റെ അകത്ത് ഞാൻ ബാക്കി പറയണില്ല, വീട്ടിൽ വന്ന് ഹോണിംഗ് ബെല്ലടിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നീ അറിയണത്. അപ്പോൾ അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോട് പറയാം, നിനക്ക് കാണാൻ താല്പര്യമെങ്കിൽ നീ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക. അതിനാണ് യൂട്യൂബ് പല ഓപ്ഷനും തരുന്നത്. അതിനൊന്നും സമയമില്ലാണ്ട് കുഞ്ഞുങ്ങളുടെ വീഡിയോസിനൊന്നും ഇങ്ങനെ തോന്നിയാസം കാണിച്ചുള്ള കമൻസ് ഇടുമ്പോൾ ഒന്ന് ഓർക്കുക, നിന്നെപ്പോലെ നീ നിൻ്റെ നെറ്റ്, അതായത് നീ പൈസ മുടക്കി നീ നെറ്റ് ചെയ്തിട്ടാണ് നീ വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ പൈസ മുടക്കി നെറ്റ് ചെയ്ത് ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്നത്. നിനക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഇമാതിരിയുള്ള കമൻസ് കുഞ്ഞുങ്ങളെ പറഞ്ഞ് തൊട്ട് കളിച്ച മോളെ കളി മാറും. നിൻ്റെ ചെവിക്കല്ല് നോക്കി ഞാൻ തരുകയും ചെയ്യും കാണുവാണെങ്കിൽ, പറഞ്ഞേക്കാം. പിന്നെ വേറൊരു കമൻസും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. ഞാൻ ചിന്തിക്കുന്നത് നിങ്ങളൊക്കെ ഒരു സ്ത്രീകളാണ്. കാരണം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് പാരകളായിട്ട് കമൻസ് ഇടുന്നതും സ്ത്രീകൾക്ക് മാന്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടുന്നത്. വേറെ രീതിയിൽ നീയൊക്കെ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഇവിടെ നിന്ന് കിട്ടില്ല. അങ്ങനെ ഉദ്ദേശിക്കുന്ന തരത്തിൽ വീഡിയോസ് വേണമെങ്കിൽ വേറെ പോയി കണ്ടോ കേട്ടോ. ഇവിടെ വന്ന് ആ ഒരു തരത്തിലുള്ള കമൻസ് ഒന്നും വേണ്ട. പിന്നെന്താ പറയുക, നീ ഒരു അമ്മയാണെങ്കിൽ നിൻ്റെ മോളെയോ മോനെയോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അതേ ഞാനും ചെയ്തുള്ളൂ. പിന്നെ നിൻ്റെ ഈ ഫോട്ടോ ഞാൻ കൊടുക്കണമെന്ന് വിചാരിച്ചില്ല, കാരണം അത്രയ്ക്ക് എൻ്റെ മനസ്സിനതൊരു തട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കും, നമ്മുടെ മക്കളെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ കളി മാറും. അതുകൊണ്ട് പിന്നെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ 2-3 കമൻസും കൂടി ഞാനിവിടെ കൊടുത്തേക്കാൻ പറ്റുമെങ്കിൽ, കാരണം ഞാനെടുത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ ആ കമൻസൊക്കെ റിമൂവ് ചെയ്തിട്ട് പോയെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പം ഞാൻ ഇപ്പം നോക്കിയപ്പം കണ്ടില്ല എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഒരു അമ്മ തന്നെയല്ലേ? നീയൊക്കെ ഒരു സ്ത്രീയാണ്. സ്ത്രീകൾക്ക് തന്നെ ശാപമായിട്ട് വരുന്നത് സ്ത്രീകൾ തന്നെയാണ് കേട്ടോ. പട്ടി കിടന്ന് ചിലക്കുന്നത് അതേപോലെ ഞാൻ കേട്ടിട്ടുള്ളൂ നിങ്ങൾ പറയുന്നത്. അതായത് നല്ല കമൻസൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇതുപോലെ വരുന്ന ബാഡ് കമൻസിന് ദാണ്ട് ഇവിടെ കിടന്ന് ഒരുത്തൻ കുരയ്ക്കുന്നുണ്ടോ അതുപോലെ ഞാൻ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസ് ഇടുന്നത് എൻ്റെ ഇഷ്ടം. പിന്നെ എന്നെയും പറഞ്ഞ് എൻ്റെ മക്കളെയും പറഞ്ഞ് പറഞ്ഞ് അങ്ങ് ഒരുപാട് അങ്ങ് ഉല്ലസിക്കാന്ന് വിചാരിക്കല്ലേ കേട്ടോ. പ്രതികരിക്കാൻ ശേഷിയുള്ളവരുമുണ്ട്. വെറുതെ പബ്ലിക്കിൽ വന്ന് എന്ത് തോന്നിയാസം പറഞ്ഞിട്ട് പോകുന്നുള്ള തോന്നൽ നിനക്കുണ്ടെങ്കിൽ, നിങ്ങളെപ്പോലത്തുള്ളവർക്കുണ്ടെങ്കിൽ അത് വേണ്ട. കാരണം സ്ത്രീകൾക്ക് എപ്പോഴും പാരയാവുന്നത് സ്ത്രീകൾ തന്നെയാണ്. അതിൽ എനിക്ക് തോന്നുന്നത് ഈ ആണുങ്ങളൊന്നും അധികം ഇങ്ങനെ, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട്, യൂട്യൂബിൽ ഇടാറുണ്ട്. ഇവിടെയൊന്നും വന്ന് എനിക്ക് തോന്നുന്നു എന്നെ ഏറെക്കുറെ അവർ സപ്പോർട്ട് ചെയ്യുന്നവരേ ഉള്ളൂ. ഈ ഫേസ്ബുക്കിൽ ഈ രണ്ടോ മൂന്നോ പേരിപ്പം വന്ന് ഫേക്ക് അക്കൗണ്ടിൽ, അത് എനിക്ക് തോന്നുന്നു ഒരാളെ ബ്ലോക്ക് ചെയ്തിടുമ്പോൾ അടുത്ത ആളിങ്ങനെ വരികയാണ്, അടുത്ത അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വരുവാണ്. പിന്നെ ഈ ഒരു പെൺകുട്ടിയെ, ഈ ഒരു സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കുന്ന ഈ ഒരു പെൺകുട്ടിയെ എനിക്ക് അത്രയ്ക്ക് ദേഷ്യവും അത്രയ്ക്ക് അവരോടൊരു ഞാൻ ഒന്നും പറയണില്ല, അത്രയ്ക്കൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമൻസും ഈ ഒരു സ്ത്രീയുടെ ഫോട്ടോയും പബ്ലിക്കായിട്ട് ഇടാമെന്ന് കരുതിയത്. അപ്പോൾ ഇനി പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞു തുടങ്ങിക്കുക. ചിലപ്പോൾ കളിയും കാര്യങ്ങളും എല്ലാം മാറാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു നോക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.